തൊടുപുഴ കാഡ്സ് 25-ന് നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. ആഘോഷ പരിപാടികൾക്ക് കാഞ്ഞിരമറ്റം കാഡ്സ് ഓപ്പൺ മാർക്കറ്റിൽ 14ന് തുടക്കമാകും. പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ 2001ലെ ഉദ്ഘാടന യോഗത്തിൽ എത്തിയ വിശിഷ്ട അതിഥികളും പങ്കെടുക്കും.
കാർഷിക മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച കേരള അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന കാഡ്സിന്റെ 25-ാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. 2001-ൽ പ്രവർത്തനം ആരംഭിച്ച കർഷക കൂട്ടായ്മ 25-ാം വയസ്സിലേക്ക് കടക്കുമ്പോൾ കാർഷിക മേഖലയിലെ വാണിജ്യ വിപണന രംഗത്തൊരു സമാന്തര സംവിധാനം പ്രാവർത്തികമാക്കുന്നതിന് കേരളത്തിനാകെ മാതൃകയായിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് 14-ന് ആരംഭിക്കുന്നത്.
ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്, ഒരു വർഷം. അപ്പോൾ അതിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് നവംബർ 14 അന്ന് തുടങ്ങിയ. അന്ന് ദീപാവലിയും ശിശുദിനമായിരുന്നു, ആ ദിവസമാണ് തുടങ്ങിയത്. അത് അതേപടി ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഇനാഗുറേഷൻ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയുള്ള 25 വർഷം എന്ത്, അല്ലെങ്കിൽ ഇനിയുള്ള 15 വർഷം എന്ത്? ഞങ്ങൾ വേദിയിലിരിക്കുന്ന ആരും ഇനിയുള്ള 25 വർഷത്തേക്കൊന്നും കാണില്ല. എങ്കിലും പുതിയ തലമുറയ്ക്ക് കൈമാറേണ്ട ഒരു ഇതായിട്ട് കാഡ്സിനെ മാറ്റുക എന്നുള്ളതാണ്. ഇനി ഞങ്ങൾ കൊണ്ടുനടക്കലല്ല, മറിച്ച് പുതിയ തലമുറയ്ക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ അതിന് പര്യാപ്തമായിട്ടുള്ള പ്രോഗ്രാമുകളായിരിക്കും ഞങ്ങൾ ഈ ഒരു വർഷക്കാലം കൊണ്ട് അണിയറയിൽ വരുന്നത്.
കാഞ്ഞിരമറ്റം ബൈപ്പാസിലുള്ള കർഷക ഓപ്പൺ മാർക്കറ്റിലാണ് രജത ജൂബിലി ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. 2001-ൽ കാഡ്സിന്റെ ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്ന വിശിഷ്ട അതിഥികളെല്ലാവരെയും അണിനിരത്തിയാണ് ജൂബിലി ആഘോഷ വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾ ക്രമീകരിക്കുന്നത്. കാഡ്സ് പ്രസിഡന്റ് ആന്റണി കണ്ടിരിക്കൽ യോഗത്തിൽ അധ്യക്ഷനാകും. പി.ജെ. ജോസഫ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്യും. രക്ഷാധികാരിയായിരുന്ന പി.കെ. കൃഷ്ണൻ നായരുടെ ഛായാചിത്രം കെ ഫ്രാൻസിസ് ജോർജ് എംപി അനാച്ഛാദനം ചെയ്യും. മികച്ച കർഷകരെയും ബാലകർഷകരെയും കാഡ്സിന്റെ അണിയറ പ്രവർത്തകരെയും കെ ഫ്രാൻസിസ് ജോർജ് ആദരിക്കും. അഡ്വക്കേറ്റ് വിദ്യാസാഗർ മുഖ്യപ്രഭാഷണം നടത്തും. ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുര അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുൻ municipal chairman M P. Shoukath Ali, professor M J. Jacob, professor Joseph Augustine, advocate Joseph John, Leelamma Jose, Thomas Mathew, advocate Babu Parameswaran, Sumathi Narayanan Nair, P M. Manuel, M S. Narayanan Nair എന്നിവർ ആശംസകൾ അർപ്പിക്കും. എൻ.ജെ. മാമച്ചൻ സ്വാഗതവും എം.ഡി. ഗോപിനാഥൻ നായർ നന്ദിയും പറയും. 5 മണി മുതൽ സ്നേഹവിരുന്നും പങ്കെടുക്കുന്നവർക്കെല്ലാം സ്നേഹ സമ്മാനങ്ങളും വിതരണം ചെയ്യും. തുടർന്ന് 6 മണി മുതൽ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ നൃത്തോത്സവവും ഗാനമേളയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ cards president K G. Antony, treasurer Saji Mathew, joint secretary N J. Mamachan, ഡയറക്ടർമാരായ K M. Mathachan, K M. Jose, Sibin Varghese എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.